ഇന്നത്തെ മധ്യസ്ഥ പ്രാർത്ഥന കുടുംബങ്ങൾക്കും കുടുംബജീവിതക്കാർക്കും വേണ്ടി സമർപ്പിക്കുന്നു. പിതാവേ, നസറത്തിലെ തിരുക്കുടുംബത്തിലെ പോലെ ശാന്തി സമാധാനമുള്ള കുടുംബങ്ങളാക്കി മാറ്റണമേ. അങ്ങയുടെ അനുഗ്രഹമില്ലെങ്കിൽ ഈശോയെ, കുടുംബങ്ങൾ എല്ലാം ചിന്നിച്ചിതറിപ്പോകുന്നു. ജഡിക ജീവിതത്തിനും മദ്യത്തിനും ലഹരി വസ്തുക്കൾക്കും അടിമപ്പെട്ട് കഴിയുന്ന കുടുംബങ്ങളെ അങ്ങ് വിശുദ്ധീകരിക്കണേ. ഈശോയെ, തിരുക്കുടുംബത്തിൽ ശാന്തി സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. വിശ്വസ്തതാപൂർവം ജീവിക്കുവാൻ എല്ലാ ദമ്പതികളെയും അനുഗ്രഹിക്കണമേ. നസറത്തിലെ തിരുക്കുടുംബത്തിലെ പോലെ ശാന്തി സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഇന്ന് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.